ഞാൻ ഇതെടുക്കാൻ പോവാട്ടോ. എന്നാ ഞാൻ ഇതെടുക്കാനാ. ഞാൻ ഇത് രണ്ടും എടുക്കണ്ടേ.
ഇത് എത്ര നേരമായി പർച്ചേസ്? എന്തത് കഴിഞ്ഞിട്ടില്ല? നിങ്ങൾ ഒന്ന് എടുക്കാൻ വന്നത് എന്താ ഇങ്ങനെ എത്ര?
ഇവിടെ 70% ഓഫ് ഉണ്ട്.
70 ഓഫർ ഉണ്ടോ?
Offer up to 70%.
എന്നാ എടുത്തോളി എന്നാല്, വേഗം എടുത്തോളി, വേഗം നോക്കണ്ട, ഫുൾ എടുത്തോളി എന്നാല്, ഇനി നോക്കണ്ട.
എൻഡ് ഓഫ് ഇയർ സെയിലിന്റെ ഭാഗമായിട്ട് അപ് ടു 70 ഓഫറാണ് ലേഡീസിന്റെയും ജെൻസിന്റെയും കിഡ്സ് വെയറിനൊക്കെ ഇവിടെ കൊടുക്കുന്നത്. ലേഡീസ് ടോപ്സ്, ലേഡീസ് ചുരിദാർ ഇങ്ങനെയുള്ള ഐറ്റങ്ങൾക്ക് ഇത് അപ് ടു 70 വരെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ.
ഓക്കെ.
അതുപോലെ ഇനി സാരീസിൽ നോക്കുകയാണെങ്കിലും നമുക്ക് അപ് ടു 70 ഓഫ് കിട്ടുന്നുണ്ട്.
കാര്യം
അതുപോലെ കുട്ടികളുടെ ഡ്രസ്സിലൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ് ടു 70 ഓഫ് അല്ലാതെ ഇവിടെ ഓൾ ഐറ്റംസിന് ഇവർ ഫ്ലാറ്റ് 10% ഡിസ്കൗണ്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഡിസ്കൗണ്ട് ഉറപ്പാണ്. ഇപ്പോൾ പർദ്ദയിലൊക്കെ നോക്കുകയാണെങ്കിൽ 595 മുതൽ സ്റ്റാർട്ടാണ്. അതുപോലെ വെഡ്ഡിങ് ഡ്രസ്സിനൊക്കെ അപ് ടു 50 വരെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കിഡ്സിലേക്ക് നോക്കുകയാണെങ്കിൽ 99 മുതൽ 149 വരെ ഒരുപാട് ടീഷർട്ടുകളുണ്ട്. അത് കൂടാതെയുള്ള 10% വേറെ ഉണ്ട് കേട്ടോ. കുട്ടികളെ ജെർഗിനൊക്കെ അതാ 99 റുപ്യ ഉള്ളൂ. ജെൻസിന്റെ നോക്കുകയാണെങ്കിൽ ബ്രാൻഡഡ് ഷർട്ടുകളൊക്കെ 10% ഡിസ്കൗണ്ട്. 148 മുതൽ ടീ ഷർട്ടൊക്കെ തുടങ്ങുന്നുണ്ട്. 399 മുതൽ ഷർട്ടുകളും അവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഓഫർ ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഓഫറുകളൊക്കെ തോന്നുമ്പോൾ കിട്ടൂല, കിട്ടുമ്പോൾ ചെന്നോളി. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ Kozhikode നടുവണ്ണൂരുള്ള വേദിക വെഡ്ഡിംഗ് സെന്ററിലാണ്. ഈ ഓഫർ വരുന്നത് ജനുവരി 20 വരെ ഉണ്ട്. അപ്പം വേഗം വണ്ടി വിട്ടോളി.